Hello guys, welcome back to video channel Little Hub. പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മാങ്ങ കഴിക്കണ വീഡിയോ ആണ്. മാനു വടക്കഞ്ചേരിന്ന് വന്നപ്പോൾ ഇച്ചിരി മാങ്ങ കൊണ്ടുവന്നു. അപ്പം ഞാൻ മാങ്ങ കഴിക്കണ വീഡിയോ എടുക്കാൻ തന്നെ. നല്ല വലിയ മാങ്ങയാണ് ഫ്രണ്ട്സ്. ഇതല്ല വലുത്, ഇതാണ് വലുത്. നമുക്ക് നേരെ വീഡിയോക്ക് പോവാം, വീഡിയോയിലേക്ക് പോവാം. അപ്പൊ വെള്ളം നിറയ്ക്കട്ടെ. ഫ്രണ്ട്സ്, നന്നായിട്ട് കഴുകിയെടുക്കണം. അത് കണ്ടാണ് നമുക്ക് അരിഞ്ഞെടുക്കാൻ. അപ്പൊ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിനി അരിയാം. അപ്പൊ ഇത് കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞങ്ങളിത് അരിഞ്ഞ് കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പുമുളകിട്ട് കഴിക്കണം. ഫ്രണ്ട്സ്, എനിക്ക് നല്ല കൊതിയാവുണ്ട്. നിങ്ങക്ക് കൊതിയാവുണ്ടോ? ഇതും ഉപ്പുമുളക് പുരട്ടി ഇങ്ങനെ കടിച്ച് തിന്നണം. ഒന്ന് കഴിച്ചോണ്ട് പച്ചമാങ്ങ. എന്നിട്ട് പച്ചമാങ്ങ കാറ്റ് മറ്റേ ഇതിട്ട് കഴിക്കണ കാര്യം നല്ല ടേസ്റ്റ് ഉണ്ട് പച്ചമാങ്ങ എടുത്ത് കഴിക്കാൻ. ഫ്രണ്ട്സ്, നമുക്ക് ഇപ്പൊ ഫസ്റ്റ് മുളക് ഇട്ടിട്ട് ഉപ്പിടാം. ഇട്ടിട്ടുണ്ട്, ഇനി ഉപ്പിടാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഉപ്പും മുളകും ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിനി തുടങ്ങുന്ന പരിപാടി. അപ്പൊ ഇത് ഉപ്പും മുളകും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് പറയാം, നമുക്കിത് ഇളക്കിയാലോ? ഫ്രണ്ട്സ്, ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഞാൻ ഒന്ന്. മുളക് പൊടി ഇട്ടിടണം. മുളക് പൊടിയാണ് കുറവ്.
നമുക്ക് ഒന്നും കൂടി കഴിച്ചേക്കാം. സൂപ്പർ ഫ്രണ്ട്സ്, സൂപ്പർ, അടിപൊളി. എനിക്ക് വേണം. അടിപൊളി ഫ്രണ്ട്സ്, അടിപൊളി. എല്ലാരും കഴിക്കണ കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഉം, ഉം, ഉം. എന്റെ ചുറ്റിലിരിക്കുന്ന ആൾക്ക് വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു വെള്ളമുണ്ട്. അടിപൊളി, അടിപൊളി. ക്യാമറമാൻ വരെ വെള്ളം ഇറക്കിയിട്ടിരിക്കുകയാണ് അതിന്റെ ഇടയിൽ കൂടിയാ. നിർത്താൻ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു. അപ്പോ എല്ലാരും കഴിക്കുന്നത് തന്നെയാണ്. എനിക്ക് നല്ല കൊതി വന്നപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തതാണ്, എനിക്ക് കഴിക്കാൻ തോന്നിയിട്ട്. അടിപൊളി. ഞാൻ വേഗം തിന്നിർക്കട്ടെ. അടുത്ത വീഡിയോ കാണാം. ബൈ.